നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഹിന്ദു വിധവേൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആൾക്ക് 60 വയസ്സാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ് ഇവർ വീട് വരുന്നത്. ഗൾഫിൽ ടൈലറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവർക്ക് 3 മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്, ബാധ്യതകളൊന്നുമില്ല. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്, ഹെൽത്തിയാണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, കളർ ഫെയർ ആണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് ഇവർ വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. ഓൾ കേരള പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് 68 വയസ്സ് വരെയാണ്. ഇവരേക്കാൾ കുറഞ്ഞ പ്രായക്കാരെയും അവർക്ക് താല്പര്യമാണെങ്കിൽ സ്വീകരിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. നായർ ഈഴവ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടി SC ST ഒഴികെ ബാക്കി വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലും സ്വീകരിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.